ഡിയർ സ്റ്റുഡൻസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ S B I clerk exam ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എസ് ബി ഐ ക്ലർക്കിലെ ക്വാണ്ട് ടോപ്പിക്ക് ഇരുപത് മണിക്കൂർ കൊണ്ട് നമുക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇരുപത് മണിക്കൂർ കൊണ്ട് എസ് ബി ഐ ക്ലർക്കിന് ആവശ്യമായിട്ടുള്ള ക്വാണ്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏകദേശം പത്ത് തുടങ്ങി പതിനഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് സിംപ്ലിഫി സിംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സിംപ്ലിഫിക്കേഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. എല്ലാവരും ഇന്ന് തുടങ്ങി ഈ ഇരുപത് മണിക്കൂർ പ്രോഗ്രാമിലേക്ക് ശ്രദ്ധാപൂർവം അറ്റൻഡ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഒന്നാമത്തെ question, one two by five plus four three by ten equal to question mark plus four two by five. ഒന്ന് രണ്ട് ബൈ അഞ്ച് പ്ലസ് നാല് മൂന്ന് ബൈ പത്ത് സമം ക്വസ്റ്റ്യൻ മാർക്ക് പ്ലസ് നാല് രണ്ട് ബൈ അഞ്ച്. ഇങ്ങനെ മിശ്ര ഭിന്നങ്ങൾ കൂട്ടാനായിട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വൺ ടു ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ one plus two by five ആണ്. അതുപോലെ ഫോർ ത്രീ ബൈ ടെൻ എന്ന് പറഞ്ഞാൽ four plus three by ten ആണ്. Four two by five four plus two by five ആണ്. അപ്പോൾ ഇത് നമ്മൾ four plus two one plus two by five plus four plus three by ten question mark plus four plus two by five. ഇവിടെ four plus three by ten ഉണ്ട്, ഇവിടെ four plus two by five ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഒരു ഫോർ കിടപ്പുണ്ട്, റൈറ്റ് സൈഡിൽ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റെപ്പ് എഴുതാതെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും പ്രോബ്ലം നോക്കി നേരെ ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കുക. One plus two by five plus four plus three by ten equal to question mark plus four plus two by five. ഇതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ ഒരു ഫോർ കിടപ്പുണ്ട്, ഇവിടെ ഒരു ഫോർ കിടപ്പുണ്ട്. ഇത് രണ്ടും നമുക്ക് ക്യാൻസൽ ചെയ്യാം.
അതുപോലെ തന്നെ ഇവിടെ ഒരു two by five plus two by five കിടപ്പുണ്ട്, ഈ പ്ലസ് ടു ബൈ ഫൈവ് കിടപ്പുണ്ട്. ഈ പ്ലസ് ടു ബൈ ഫൈവ് നമ്മൾ അപ്പുറത്തേക്ക് എടുക്കുമ്പോൾ മൈനസ് ആവും, അത് ക്യാൻസൽ ചെയ്തു പോകും. അതുപോലെ തന്നെയായിരുന്നു ഈ ഫോർ ഇപ്പുറത്തേക്ക് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ ഫോറും ഈ ഫോറും തമ്മിൽ ക്യാൻസൽ ആവും. സോ അവിടെ പിന്നെ ബാക്കിയുള്ളത് റൈറ്റ് ആർ എച്ച് എസിൽ ബാക്കിയുള്ളത് ക്വസ്റ്റ്യൻ മാർക്കാണ്. എൽ എച്ച് എസിൽ ബാക്കിയുള്ളത് വണ്ണും ത്രീ ബൈ ടെണ്ണും ആണ്. One plus three by ten എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? One three by ten. നമ്മളുടെ ഒന്നാമത്തെ ഓപ്ഷനാണ് answer, one plus three by ten. അതെന്തായിരിക്കും? One three by ten. Okay, ഒന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, വൺ ത്രീ ബൈ ടെൻ. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് S B I clerk question പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് ഏകദേശം ഇതേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും നമ്മൾ ഈ കൊല്ലം പ്രതീക്ഷിക്കുന്നത്. അടുത്തത് നോക്കാം. നാൽപ്പത്തെട്ട് ശതമാനം of question mark plus forty five percentage of six hundred സമം nineteen square plus root eight forty one. ഇതെങ്ങനെ ചെയ്യാം? നാൽപ്പത്തെട്ട് ശതമാനം ക്വസ്റ്റ്യൻ മാർക്ക് അതൊന്നും ചെയ്യേണ്ട, അവിടെ തന്നെ കിടക്കട്ടെ. നാൽപ്പത്തഞ്ച് ശതമാനം ഓഫ് സിക്സ് ഹൺഡ്രഡ്. നാൽപ്പത്തഞ്ച് ശതമാനം കാണുന്നതിന് പകരം നമുക്ക് അൻപത് ശതമാനം നോക്കാം. അറുന്നൂറിന്റെ അൻപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന്റെ അൻപത് ശതമാനം? അതിന്റെ പകുതിയാണ്. അറുന്നൂറിന്റെ അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? മുന്നൂറായിരിക്കും. ഓക്കെ, ആ മുന്നൂറ് അതിൽ നിന്ന് ഇവിടെ അമ്പത് ശതമാനമല്ല നമുക്ക് വേണ്ടത്, നാൽപ്പത്തഞ്ച് ശതമാനമാണ്. അമ്പത് ശതമാനം മുന്നൂറാണെങ്കിൽ അഞ്ച് ശതമാനം എത്രയായിരിക്കും? ഒരു പൂജ്യം കട്ട് ചെയ്യുക, മുപ്പതായിരിക്കും. അപ്പൊ മുന്നൂറിൽ നിന്ന് എന്ത് കുറയ്ക്കുക? മുപ്പത് കുറയ്ക്കുക. നമുക്ക് എത്ര കിട്ടും? ഇരുന്നൂറ്റി എഴുപത്. ഇതിങ്ങനെ എഴുതി ചെയ്യേണ്ട ആവശ്യമില്ല. അൻപത് ശതമാനം മുന്നൂറ്, അമ്പത് മുന്നൂറാണെങ്കിൽ അഞ്ച് ശതമാനം മുപ്പത്, മുന്നൂറ് മൈനസ് മുപ്പത് ഇരുന്നൂറ്റി എഴുപത് നമുക്ക് കിട്ടി. നയൻറ്റീൻ സ്ക്വയർ, നയൻറ്റീൻ സ്ക്വയർ എത്രയാ? സോ ഇവിടെ നമുക്ക് ഇരുന്നൂറ്റി എഴുപത് ഈക്വൽ ടു നയൻറ്റീൻ സ്ക്വയർ എത്രയാ? Three sixty one plus eight forty one. Eight forty വണ്ണിന്റെ റൂട്ട് ട്വന്റി നയൻ ആണ്. എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുക റൂട്ട്? റൂട്ട് കണ്ടുപിടിക്കാനായിട്ട് എളുപ്പവഴി എന്താണ്? എയ്റ്റ് ഫോർട്ടി വണ്ണിനെ രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. റൈറ്റ് സൈഡിൽ നിന്ന് രണ്ട് സംഖ്യ നീക്കി കോമ ഇടുക. അപ്പോൾ രണ്ട് പാർട്ടാവും, എയ്റ്റും ഫോർട്ടി വണ്ണും. എയ്റ്റിൽ പോകുന്ന മാക്സിമം സ്ക്വയർ ആയി നോക്കുക. One square one, two square four, three square അതിന് മുകളിലേക്ക് പോകും. അപ്പോൾ ടു ആണ് എയ്റ്റിൽ അതിന്റെ സ്ക്വയർ മാക്സിമം വരുന്നത് ടു ആണ്. ടു സ്ക്വയർ ഫോർ വരെ വരത്തുള്ളൂ. Forty one end digit one ആണ്. എൻ ഡിജിറ്റ് വൺ വരുന്ന സ്ക്വയേഴ്സ് നമ്മൾ വൺ ടു നയൻ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി വൺ, ഒന്നിലെ വൺ സ്ക്വയർ വരാം, അതല്ലെങ്കിൽ twenty nine, nine square eighty one. ഈ രണ്ട് രണ്ട് സംഖ്യകൾക്കാണ്, വണ്ണിനും നയനിനുമാണ് എന്ത് വരിക, എൻ ഡിജിറ്റ് വൺ വരിക. സോ സ്ക്വയർ ഒന്നില്ലെങ്കിൽ ട്വൻറ്റി വൺ ആയിരിക്കും, അതല്ലെങ്കിൽ ട്വൻറ്റി നയൻ ആയിരിക്കും. നമ്മളങ്ങനെ കറക്റ്റ് എപ്പോഴും ഇങ്ങനെ രണ്ട് സംഖ്യ കിട്ടിക്കഴിയുമ്പോൾ ഇതിന് നടുക്കുള്ള ഫൈവ് എടുക്കുക, ട്വൻറ്റി ഫൈവ്. ട്വൻറ്റി ഫൈവിൻ്റെ സ്ക്വയർ എത്ര നോക്കുക. ട്വൻറ്റി ഫൈവിൻ്റെ സ്ക്വയർ നമുക്കറിയാം അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അതെല്ലാം കണ്ടുപിടിക്കാൻ എളുപ്പ വഴിയുണ്ട്. ഇത് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് അടുത്ത സംഖ്യ അത് നോക്കുക. രണ്ട് കഴിഞ്ഞ് അടുത്ത സംഖ്യ മൂന്നാണ്. രണ്ട് ഇൻറ്റു മൂന്ന് എത്രയാണ്? ആറാണ്. അഞ്ച് സ്ക്വയർ ഇരുപത്തിയഞ്ച്, അപ്പോൾ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. ഈ അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിലും വലുതാണ് നമ്മളുടെ സംഖ്യ. എയ്റ്റ് ഫോർട്ടി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത്തഞ്ചിലും വലുതാണ്, അത് ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയറിനെക്കാട്ടി വലുതാണ്. സോ ഏതായിരിക്കും നമ്മുടെ സ്ക്വയർ? എയ്റ്റ് ഫോർട്ടി വണ്ണിൻ്റെ സ്ക്വയർ റൂട്ട് ഏതായിരിക്കും? ട്വൻറ്റി നയൻ ആയിരിക്കും. ഓക്കെ, ഇരുപത്തഞ്ചിൽ വലുതായതുകൊണ്ട് നമ്മുടെ സംഖ്യ ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പത് അതിനകത്ത് വലിയ സംഖ്യയായിരിക്കും, അത് ഇരുപത്തൊമ്പതായിരിക്കും. ഇനി മുന്നൂറ്റി അറുപത്തൊന്നും ഇരുപത്തൊമ്പതും തമ്മിൽ കൂട്ടുക. മുന്നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തൊമ്പത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? ത്രീ നയൻറ്റി കിട്ടും, മുന്നൂറ്റി തൊണ്ണൂറ് കിട്ടും. ഇവിടെ ഇരുന്നൂറ്റി എഴുപത്, അതിൻ്റെ ഇപ്പുറത്ത് നമുക്ക് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഇപ്പൊ എങ്ങനെയാ question? Forty eight percentage of two seventy, sorry question mark is question mark plus ഇപ്പൊ നമ്മളിലുള്ളത് two seventy equal to three ninety എന്ന് കിട്ടും, equal to three ninety. Forty eight percentage of two seventy equal to three ninety. ഈ ടു സെവൻറ്റി സമത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോവുക. ടു സെവൻറ്റി സമത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്ത് കിട്ടും? Three ninety minus two seventy, that is one twenty കിട്ടും. ഇവിടെ forty eight percentage of something is equal to one twenty എന്ന് പറഞ്ഞു. ഏതൊരു സംഖ്യയുടെ നാൽപ്പത്തെട്ട് ശതമാനം എത്രയാണ്? One twenty. ഈ നാൽപ്പത്തെട്ടിലും നൂറ്റി ഇരുപതിലും കോമൺ ആയിട്ട് എന്താ ഉള്ളതെന്ന് നോക്കുക. നാൽപ്പത്തെട്ടിലും നൂറ്റി ഇരുപതിലും കോമൺ ആയിട്ടുള്ളത് നാൽപ്പത്തെട്ടിലും നൂറ്റി ഇരുപതിലും പന്ത്രണ്ട് പോകും. അപ്പോൾ ഇവിടെ നൂറ്റി ഇരുപതിൻ്റെ സ്ഥാനത്ത് നമുക്ക് എന്തെന്ന് എഴുതാം? പന്ത്രണ്ടില് നൂറ്റി ഇരുപതിൽ പന്ത്രണ്ട് പത്ത് പ്രാവശ്യം അല്ലെ? പന്ത്രണ്ട് ഇൻറ്റു പത്താണ് നൂറ്റി ഇരുപത് എന്ന് പറയണത്. ഇവിടെ നാൽപ്പത്തെട്ടിന് പന്ത്രണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് നാലെന്ന് കിട്ടും. നാല് ശതമാനം എത്രയെന്ന് കിട്ടി? പത്തെന്ന് കിട്ടി. നാല് ശതമാനം പത്താണെങ്കിൽ നാലിന് നൂറാക്കണമെങ്കിൽ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? ഇരുപത്തിയഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, ഇരുപത്തിയഞ്ച് കൊണ്ട് ഗുണിക്കണം. അതുകൊണ്ട് ഇവിടെയും എത്ര കൊണ്ട് ഗുണിക്കണം? പത്തിനെ ഇരുപത്തിയഞ്ച് കൊണ്ട്. ഇപ്പൊ നൂറ് ശതമാനം സംഖ്യ കിട്ടണമെങ്കിൽ പത്തിനെ നൂറ് കൊണ്ട് ഇരുപത്തിയഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇരുപത്തഞ്ച് ഇൻറ്റു പത്ത് എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? ഇരുന്നൂറ്റി അൻപതായിരിക്കും നമ്മളുടെ ആൻസർ, ഇരുന്നൂറ്റി അൻപത്. അടുത്ത question, ക്വസ്റ്റ്യൻ മാർക്ക് ഇൻറ്റു പന്ത്രണ്ട് പ്ലസ് പത്ത് ശതമാനം ഓഫ് അറുപത് സമം നൂറ്റി മുപ്പത്തഞ്ച്. ഇവിടെ എപ്പോഴും ബ്രാക്കറ്റ് ആദ്യം ഉണ്ടെങ്കിൽ ബ്രാക്കറ്റ് ആദ്യം തീർക്കുക, ബ്രാക്കറ്റിനകത്തുള്ള പ്രോബ്ലം ആദ്യം തീർത്തിട്ട് വേണം ബാക്കി പുറത്തുള്ളത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ twelve plus ten percentage of sixty, ten percentage of sixty എത്രയാണ്? അതിൽ ബ്രാക്കറ്റിനകത്ത് അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷനൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്തിട്ട് വേണം അഡീഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ ടെൻ പെർസെൻറ്റേജ് ഓഫ് സിക്സ്റ്റി നമ്മളുടെ പത്ത് ശതമാനം, അറുപതിൻ്റെ പത്ത് ശതമാനം എത്രയാണ്? ആറ്. പൂജ്യം കളഞ്ഞാൽ മതി. പത്ത് ശതമാനം കണ്ടുപിടിക്കാനായിട്ട് ആ ഉള്ള സംഖ്യയിൽ നിന്നും ഒരു ഡെസിമൽ പ്ലേസ് ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യുക, പൂജ്യം ഉണ്ടെങ്കിൽ പൂജ്യം കട്ട് ചെയ്യുക. അപ്പോൾ അറുപതിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറാണ്. അത് പന്ത്രണ്ടിൻ്റെ കൂടെ കൂട്ടുക. പന്ത്രണ്ട് പ്ലസ് ആറ് സമം എത്ര കിട്ടി? പതിനെട്ട് കിട്ടി. അപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇൻറ്റു പതിനെട്ട് സമം നൂറ്റി മുപ്പത്തഞ്ച്. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്ക് സമം എത്രയായിരിക്കും? നൂറ്റി മുപ്പത്തി അഞ്ച് ഡിവൈഡഡ് ബൈ പതിനെട്ട്. ഇവിടെ എന്ത് ചെയ്യും? രണ്ടിലും കോമൺ ആയിട്ട് ഒമ്പത് പോവും. പതിമൂന്നില് ഒമ്പത് ഒരു പ്രാവശ്യം, നാൽപ്പത്തഞ്ചില് അഞ്ച് പ്രാവശ്യം, പതിനെട്ടില് രണ്ട് പ്രാവശ്യം. സോ പതിനഞ്ച് ബൈ രണ്ട് ആൻസർ എത്ര കിട്ടും നമുക്ക്? സെവൻ പോയിന്റ് ഫൈവ് കിട്ടും. ഏഴ് പോയിന്റ് അഞ്ചാണ് ആൻസർ, ഓപ്ഷൻ ഇ. ഓക്കെ, അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് question number four, root of question mark plus പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് പ്ലസ് സോറി പതിനഞ്ച് ഇൻറ്റു പതിനെട്ട് സമം മൂവായിരത്തി അറുന്നൂറ് divide by twelve. Root of question mark plus പതിനഞ്ച് ഇൻറ്റു പതിനെട്ട് സമം മൂവായിരത്തി അറുന്നൂറ് ഡിവൈഡ് ബൈ ട്വൽവ്. ഓക്കെ, മൂവായിരത്തി അറുന്നൂറ് ഡിവൈഡ് ബൈ ട്വൽവ് എത്രയാ? മുപ്പത്താറ് ബൈ പന്ത്രണ്ട്. മുപ്പത്താറിൽ പന്ത്രണ്ട് എത്ര പ്രാവശ്യം പോവും? മൂന്ന് പ്രാവശ്യം പോവും, റൈറ്റ്? മുപ്പത്താറിൽ പന്ത്രണ്ട് എത്ര പ്രാവശ്യം പോവും? മൂന്ന് പ്രാവശ്യം പോവും. അപ്പം അവിടെ ബാക്കി രണ്ട് സീറോസ് ഉണ്ട്. സോ it is മുന്നൂറ്. ഇവിടെ പതിനഞ്ച് ഇൻറ്റു പതിനെട്ട്, പതിനഞ്ച് ഇൻറ്റു പതിനെട്ട് എന്ന് പറഞ്ഞാൽ എത്ര? പതിനഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ആണെങ്കിൽ എന്ത് ചെയ്യുക? ആദ്യം പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. പതിനെട്ടിനെ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര കിട്ടും? നൂറ്റി എൺപത്. അതിന്റെ പകുതി എടുത്ത് കൂട്ടുക. നൂറ്റി എൺപത് പ്ലസ് തൊണ്ണൂറ് ഇരുന്നൂറ്റി എഴുപത്. ഇരുന്നൂറ്റി എഴുപത് ഇപ്പുറത്ത് കിട്ടി നമുക്ക്. Root of something, right? Root of question mark, root of question mark plus ഇരുന്നൂറ്റി എഴുപത് സമം എത്രയാണെന്ന് കിട്ടി? മുന്നൂറ്. അങ്ങനെ റൂട്ട് ഓഫ് ക്വസ്റ്റ്യൻ മാർക്ക് സമം എത്ര കിട്ടി? ഇരുന്നൂറ്റി എഴുപത് അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്ത് വരും? മുപ്പത് വരും. Root of something is equal to മുപ്പത് എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ റൂട്ടിനകത്ത് ക്വസ്റ്റ്യൻ മാർക്ക് എത്ര ആയിരിക്കും? മുപ്പത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തിന്റെ സ്ക്വയർ സ്ക്വയർ റൂട്ട് ആയിരിക്കും മുപ്പത്? തൊള്ളായിരത്തിന്റെ. ഓക്കെ, മുപ്പത് സ്ക്വയർ എന്ന് പറഞ്ഞാൽ തൊള്ളായിരമാണ്. അപ്പോൾ തൊള്ളായിരത്തിന്റെ സ്ക്വയർ റൂട്ട് ആയിരിക്കും. ആൻസർ ഏതാണ്? Option A.
അടുത്ത question four point eight into five plus eight into point seven five. Four point eight eight into five plus eight into point seven five. ഇവിടെ അഞ്ച് കൊണ്ട് ഗുണിക്കണം. അഞ്ച് കൊണ്ട് ഗുണിക്കണമെങ്കിൽ നമുക്ക് പകുതി കണ്ടിട്ട് പൂജ്യം ഇട്ടാൽ മതി. അപ്പോൾ പൂജ്യം എന്ന് പറഞ്ഞാൽ പത്ത് കൊണ്ട് ഗുണിക്കുക. നാല് പോയിന്റ് എട്ട് അതിൻ്റെ പകുതി എത്ര? രണ്ട് പോയിന്റ് നാല്. അതിനെ പത്ത് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എത്ര കിട്ടും? ഇരുപത്തി നാല്. അതല്ലേ ആദ്യമേ പത്ത് കൊണ്ട് ഗുണിക്കുക, നാൽപ്പത്തെട്ട്. നാൽപ്പത്തെട്ടിനെ ഡിവൈഡ് ചെയ്യുക, രണ്ട് കൊണ്ട് ഇരുപത്തി നാല് കിട്ടും. അപ്പോൾ four point eight into five എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ആണ്. Twenty four plus eight into point seven five. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ട്വൻറ്റി ഫോറിൻ്റെ കൂടെ നേരെ എട്ട് ആഡ് ചെയ്ത് വെക്കരുത്. എപ്പോഴും മൾട്ടിപ്ലിക്കേഷൻ കിടപ്പുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് വേണം അഡീഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ eight into point seven five ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, നമ്മളിവിടെ ട്വൻറ്റി ഫോറിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട്. Eight into point seven five എങ്ങനെ കണ്ടുപിടിക്കും? Eight into point seven five എന്ന് പറഞ്ഞാൽ എത്ര? എയ്റ്റിൻ്റെ പകുതി കണ്ടുപിടിക്കുക. അതിൻ്റെ പകുതി പോയിന്റ് ഫൈവ് ആണ്. അതെത്രയാ? ഫോർ ആണ്. അതിൻ്റെ കൂടെ പോയിന്റ് ടു ഫൈവ് കൂടി കൂട്ടിക്കഴിഞ്ഞാൽ പോയിന്റ് സെവൻ ഫൈവ് കിട്ടും. പോയിന്റ് ഫൈവിൻ്റെ പകുതി, എയ്റ്റിൻ്റെ പകുതി ഫോർ, പോയിന്റ് ഫൈവ്. അങ്ങനെയാണെങ്കിൽ പോയിന്റ് ടു ഫൈവ് എന്ന് പറഞ്ഞാൽ ഫോറിൻ്റെ പകുതിയാണ്. ഫോറിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ടു ആണ്. ആ ഫോറും ടൂവും കൂടി ആഡ് ചെയ്യുമ്പോൾ point five plus point two five that is equal to point seven five നമുക്ക് കിട്ടും. That is equal to six. So already you have twenty five. ഇവിടെ നമുക്ക് ഓൾറെഡി ട്വൻറ്റി ഫോർ ഇരുപത്തിനാലുണ്ട്. ആ ഇരുപത്തിനാലിൻ്റെ കൂടെ നമ്മൾ എന്താ ആഡ് ചെയ്യുക? സിക്സ് ആഡ് ചെയ്യുക. ആൻസർ എത്രയായിരിക്കും? തേർട്ടി ആയിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, തേർട്ടി ആണ് answer. Eight into point seven five എന്ത് ചെയ്യണം? ആദ്യം പകുതി കണ്ടുപിടിക്കുക നാല്, അതിൻ്റെ പകുതി കണ്ടുപിടിക്കുക രണ്ട്, ഈ നാല് രണ്ടും കൂടി കൂട്ടുക ആറ്. ഇവിടെ നമുക്ക് ഇരുപത്തിനാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാലിൻ്റെ കൂടെ ആറ് കൂട്ടുക, അപ്പോൾ എത്ര കിട്ടി? മുപ്പത് കിട്ടി. ഓക്കെ, ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. പ്രാക്ടീസ് ചെയ്യുക, എല്ലാ ടെക്നിക്സും പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഒരു പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, ഇരുപത് സെക്കൻഡിലൊക്കെ ചെയ്തു തീർക്കാവുന്ന പ്രോബ്ലംസ് ആണത്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തിയഞ്ച് ബൈ ഏഴ് ഇൻറ്റു മുന്നൂറ്റൻപത് ബൈ ഒമ്പത് സമം പത്ത് ഇൻറ്റു ക്വസ്റ്റ്യൻ മാർക്ക് സ്ക്വയർ. നമുക്കിവിടെ എളുപ്പമാണ്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് ചെയ്യാം. ഇവിടെ പത്ത് കിടപ്പുണ്ട്.
ഈ പത്ത് ഇപ്പുറത്തേക്ക് വരുമ്പോൾ മുന്നൂറ്റമ്പതിന്റെ സീറോയും ഈ പത്തിലെ സീറോയും കട്ട് ചെയ്ത് പോകും. അപ്പൊ മുന്നൂറ്റമ്പത് മുപ്പത്തഞ്ചായി മാറും. ഓക്കെ, ഇനി നാൽപ്പത്തി അഞ്ച് ബൈ ഒമ്പത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. നാൽപ്പത്തഞ്ച് ബൈ ഒമ്പത് എത്ര? അഞ്ച്. ഇവിടെ മുപ്പത്തഞ്ച് ബൈ ഏഴ്, മുപ്പത്തഞ്ച് ബൈ ഏഴ് എത്രയാണ്? അഞ്ച്. ആ മുകളിൽ രണ്ടും അഞ്ചും അഞ്ചുമായിട്ട് മാറി. അഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാണ്? ഇരുപത്തിയഞ്ച്. ഇരുപത്തഞ്ച് സമം ക്വസ്റ്റ്യൻ മാർക്ക് സ്ക്വയർ. എന്തിന്റെ സ്ക്വയർ ആണ് ഇരുപത്തിയഞ്ച്? ഏതൊരു സംഖ്യയുടെ സ്ക്വയർ ആണ് ഇരുപത്തഞ്ച്? ആണ് ഇരുപത്തഞ്ച് സമം ക്വസ്റ്റ്യൻ മാർക്ക് സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ എന്തിന്റെ സ്ക്വയർ ആണ് ഇരുപത്തഞ്ച്? നമുക്ക് എല്ലാവർക്കും അറിയാം, അഞ്ചിന്റെ സ്ക്വയർ ആണ്. പക്ഷെ ഓപ്ഷനിൽ ശ്രദ്ധിക്കുക, അഞ്ച് മാത്രമല്ല നെഗറ്റീവ് അഞ്ചും ഉണ്ട്. നെഗറ്റീവ് അഞ്ച് സ്ക്വയർ വന്നാലും നെഗറ്റീവ് അഞ്ച് ഇൻറ്റു നെഗറ്റീവ് അഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? പോസിറ്റീവ് ഇരുപത്തഞ്ച് കിട്ടും. അപ്പൊ ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ റൂട്ട് ശരിക്കും പ്ലസ് ഓർ മൈനസ് ഫൈവ് ആണ്. അതുകൊണ്ട് ആൻസർ അതായിരിക്കും both A and A and D ആണ്. A and both A and D. അതായത് എ ഫൈവ് ആണ്, ഡി എന്താണ്? മൈനസ് ഫൈവ് ആണ്. Option both A and D ആയിരിക്കും. അടുത്ത question, two raise to four into two fifty divided by five cube into twenty five is equal to thirty two into five raise to question mark. ഇവിടെ ടു റേസ് ടു ഫോർ ഉണ്ട്, അതേപോലെ two fifty divided by five cube കിടപ്പുണ്ട്. ഈ two fifty divided by five ക്യൂബിനെ നമുക്ക് എന്ത് ചെയ്യാം? Two fifty divided by five cube എന്ന് പറയുമ്പോൾ two fifty by five cube എന്നാണ് അർത്ഥം. ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ഇൻറ്റു ടെൻ ആണ് അല്ലേ? സ്പ്ലിറ്റ് ചെയ്ത് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. ട്വൻറ്റി ഫൈവ് ഇൻറ്റു ടെൻ ആണ്. അതിൽ twenty five into ten okay divided by five cube. അങ്ങനെയാണെങ്കിൽ ട്വൻറ്റി ഫൈവിനെ എനിക്ക് എന്തെന്ന് എഴുതാം? ഫൈവ് സ്ക്വയർ എന്ന് എഴുതാം. ടെന്നിനെ വീണ്ടും എനിക്ക് ഫൈവ് ഇൻറ്റു ടു എന്ന് എഴുതാം, ഡിവൈഡഡ് ബൈ ഫൈവ് ക്യൂബ് എന്ന് വരും. അപ്പൊ ഫൈവ് സ്ക്വയർ ഉണ്ട്, ഫൈവ് ഉണ്ട്, ഇത് രണ്ടും ഫൈവ് ക്യൂബ് ആയിട്ട് ക്യാൻസൽ ചെയ്ത് പോയിക്കോളും. രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഫൈവ് റേസ് ടു ത്രീ വരും. ഫൈവ് റേസ് ടു ത്രീയും ഫൈവ് റേസ് ടു ത്രീയും ഇതുകൂടെ തന്നെ ക്യാൻസൽ ചെയ്ത് പോകും. പിന്നെ ഉള്ളത് ഒരു ടു ആണ്. അപ്പോൾ ഈ two fifty divide by five ക്യൂബിലെ five ക്യൂബും ഇവിടുത്തെ ഫൈവ് ക്യൂബും ക്യാൻസൽ ചെയ്ത് പോയി. ബാക്കിയുള്ളത് ഒരു ടു ആണ്. ആ ടു ടു റേസ് ടു ഫോറിന്റെ കൂടെ ചേർക്കുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? Two raise to five. അപ്പൊ എൽ എച്ച് എസിൽ ബാക്കിയുള്ളത് ടു റേസ് ടു ഫൈവ് ആണ്.
ഇൻറ്റു ഒരു ട്വൻറ്റി ഫൈവ് കിടപ്പുണ്ട്. Okay, two raise to five into twenty five equal to എന്ത് കിട്ടും? തേർട്ടി ടു ഇൻറ്റു ഫൈവ് എന്നാണ്. തേർട്ടി ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? ടു റേസ് ടു ടു, ടുവിനെ രണ്ട് പ്രാവശ്യം ഗുണിക്കുമ്പോൾ ഫോർ, ടു ക്യൂബ് ആകുമ്പം eight, two raise to four ആകുമ്പം sixteen, two raise to five ആകുമ്പോൾ തേർട്ടി ടു. അപ്പോൾ തേർട്ടി ടു എന്ന് പറഞ്ഞാൽ അത് ടു റേസ് ടു ഫൈവ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ടു റേസ് ടു ഫൈവും ഈ ടു റേസ് ടു ഫൈവും തമ്മിൽ ക്യാൻസൽ ചെയ്ത് പോയിക്കോളൂ അല്ലേ? അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ പിന്നെ ബാക്കി എന്താ ഉള്ളത്? ഫൈവ് റേസ് ടു ക്വസ്റ്റ്യൻ മാർക്കാണ് ഉള്ളത്. Twenty five is equal to five raise to question mark, five square is equal to twenty five. അപ്പോൾ ആൻസർ എത്രയായിരിക്കും? ഇവിടെ ക്വസ്റ്റ്യൻ മാർക്കിന്റെ സ്ഥാനത്ത് എന്ത് വരും? ടു വരും. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡിവൈഡഡ് ബൈ പതിമൂന്ന് പ്ലസ് ഒൻപത് സമം question mark raise to three. ഇത് ആദ്യം തന്നെ പതിമൂന്ന് കൊണ്ട് ഇവിടെ ഹരിക്കുക. ഇരുപത്തി ആറ് തൊണ്ണൂറ്റി ഒന്നിനെ പതിമൂന്ന് കൊണ്ട് ഹരിച്ചു കഴിയുമ്പോൾ എത്ര കിട്ടും? ഇരുപത്തിയാറ് തൊണ്ണൂറ്റി ഒന്ന്. പതിമൂന്ന് കൊണ്ട് ഹരിക്കുക, ഡിവൈഡ് ബൈ തേർട്ടീൻ. ഇവിടെ വൺ ആണ്, അപ്പൊ ത്രീ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഏതായിരിക്കുള്ളൂ? Seven three twenty one. അപ്പോൾ സെവൻ ടൈംസ് ആയിരിക്കും. തേർട്ടീൻ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞാൽ ടെൻ ഇൻറ്റു സെവൻ സെവൻറ്റി ആണ്. Seven into three twenty one, seventy plus twenty one equal to ninety one. So this is seven. Seven times thirteen ninety വണ്ണിൽ പോകും. സിക്സിൽ പോയില്ല, അതുകൊണ്ട് ഇവിടെ സീറോ ഇടണം. ശ്രദ്ധിക്കണം, കട്ട് ചെയ്യുമ്പോൾ ട്വൻറ്റി സെവൻ എഴുതി വെക്കരുത്. ട്വൻറ്റി സിക്സിൽ തേർട്ടീൻ രണ്ട് പ്രാവശ്യം പോകും. So answer two hundred and seven. Twenty seven എഴുതരുത്, സീറോ ഇടണം. Okay, two hundred and seven times thirteen will go in twenty six ninety one. Okay, plus nine ആണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ two zero seven, two zero seven plus nine that is equal to two sixteen, ഇരുന്നൂറ്റി പതിനാറ് കിട്ടും. ഇരുന്നൂറ്റി പതിനാറ് ഏതോ ഒരു സംഖ്യയുടെ ക്യൂബാണ്. ക്വസ്റ്റ്യൻ മാർക്ക് ക്യൂബ്. എന്തിന്റെ ക്യൂബാണ് ഇരുന്നൂറ്റി പതിനാറ്? സിക്സിന്റെ ക്യൂബാണ്. Six square thirty six, thirty six into six ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഇരുന്നൂറ്റി പതിനാറ് കിട്ടും. അപ്പോൾ സിക്സ് ക്യൂബാണ് എന്തെന്ന് പറയുക? ഇരുന്നൂറ്റി പതിനാറ് എന്ന് പറയുക. ആൻസർ എത്രയായിരിക്കും? സിക്സ് ആയിരിക്കും.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Root seventy five into root three hundred. Root seventy five into root three hundred എത്രയാണ് നോക്കാം. റൂട്ട് സെവൻറ്റി ഫൈവിനെ എനിക്ക് സ്പ്ലിറ്റ് ചെയ്യാം. എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? Root seventy five twenty five into three എന്ന് എഴുതാം. അതുപോലെ തന്നെ root three hundred hundred into three എന്ന് എഴുതാം. ട്വൻറ്റി ഫൈവിൻ്റെ റൂട്ട് എത്ര? ഫൈവ് ആണ്. So it is five root three into ഹൺഡ്രഡിൻ്റെ root ten ആണ്. So it is ten root three എന്ന് കിട്ടും. Five root three into ten root three. Five into ten എത്രയാണ്? Fifty. Root three into root three എത്രയാണ്? Three. So it is fifty into three എന്ന് വരും. Answer will be equal to one fifty. Option E ആണ് ആൻസർ. ഓക്കെ, now അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അടുത്ത question ten square plus twenty four square സമം two seventy six plus question mark square. ഇതെങ്ങനെ ചെയ്യും? ഇവിടെ ടു സെവൻറ്റി സിക്സ് കിടപ്പുണ്ട് അല്ലേ? ട്വൻറ്റി ഫോർ സ്ക്വയർ നമ്മൾ ബൈ ഹാർട്ട് നമുക്ക് അറിയാവുന്നതാണ് ട്വൻറ്റി ഫൈവ് വരെ. ട്വൻറ്റി ഫോർ സ്ക്വയർ എത്രയാണ്? Five seventy six. Okay, five seventy സിക്സും ടു സെവൻറ്റി സിക്സും തമ്മിൽ കുറയ്ക്കാം. രണ്ട് അപ്പുറം ഇപ്പുറം കിടക്കുന്നതാണ്. അപ്പോൾ ഫൈവ് സെവൻറ്റി സിക്സും ടു സെവൻറ്റി സിക്സും, ടു സെവൻറ്റി സിക്സ് ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ മൈനസ് ചെയ്യാനുള്ളതാണ്. ഫൈവ് സെവൻറ്റി സിക്സിൽ നിന്ന് സെവൻറ്റി സിക്സ് പോയാൽ ഫൈവ് ഹൺഡ്രഡ്, ടു ഹൺഡ്രഡ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എത്ര കിട്ടും? Three hundred. പിന്നെ ഇവിടെ ഒരു ten square hundred, three hundred plus hundred എത്ര കിട്ടും? Four hundred. Four hundred is equal to question mark square. എന്തിന്റെ സ്ക്വയർ ആണ് ഫോർ ഹൺഡ്രഡ്? ട്വന്റിയുടെ square. Twenty square is equal to four hundred. Answer ഏതാണ്? ട്വന്റി. ഓക്കെ, പരമാവധി നമ്മൾ പേന ഉപയോഗിക്കാതെ എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതനുസരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക.